ി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നോർത്ത് സ്വർഗത്തിലെ കീഴി സർവശക്തി വലത്തു മാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും

ത്തിരി ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുമായ പീഡ സകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുമായ പീഡാസകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ പീഡാസകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുമായ പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യും ഞങ്ങളുടെയും ഭാപരിഹാരത്തിനായി അങ്ങയുടെ ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമന്റെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെയും മേൽക്കത്ത ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവന്റെയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴ മേൽക്കത്തിണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവേ മേൽക്കത്തി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവേൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണോ

അതിദാരുണമാഹനങ്ങളെ പോർത്തി ഞങ്ങളുടെ ലോകം മുഴുവൻ ഉണ്ടാകീടിയ ുടെ അതിദാരുണമാ പീടാ സഹനങ്ങ ലോകം മുഴുവൻ പ്രാഗീണിശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തി ഞങ്ങളുടെ മീ ലോകം മുഴുവൻ ഉണ്ടാകീശോയുടേ പതിതാരുണമ പീടാ സഹനങ്ങളെ ലോകം മുഴുവൻ ഉണ്ടാകീശോയുടെ അതിദാരുണമാ പേഠാ സഹന ണമാഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ിദാരുണമാ പീഠ സഹനങ്ങളെ പീടാ സകലങ്ങളെയും ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശ്വരയുടെ ണമാ പീഠാസഹനങ്ങളെ കൂർത്തിന്ന ഞങ്ങളുടെ യും ശരീരവും ആത്മാവും ദൈവത്തിലും അങ്ങേക്ക് ഞങ്ങൾ ശ്രമിക്കുന്നു ഈശ്വര ധാരണമായ പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകരുവിന്റെയും ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമടുവന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെയും മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമടുവന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശ്വരധാരണമായിരിക്കണമേ ഈശ്വരമായി പ്രതി ഞങ്ങളുടെ മേൽ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴിവിന്റെ മേൽക്കട്ടിങ് ആയിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴിവിന്റെ മേൽക്കട്ടിങ് ആയിരിക്കണമേ ഈശ്വരധാരണമായി ഞങ്ങളുടെയും ഭാവരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ ശരീരവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ ഞങ്ങൾക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി യും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുമായ പീഡനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ീശോയുടെ അതിധാരുസഖനങ്ങളെ പ്രതിയായി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനി പ്രശ്നി നമ്മളുടെയും മേൽ കട്ടിയായിരുന്നു